P S C world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സയൻസിലെ വിറ്റാമിനുകൾ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വിറ്റാമിനുകൾ. ഏതൊരു പി എസ് സി പരീക്ഷ എടുത്തു നോക്കിയാലും അതിൽ ഒരു ചോദ്യം ഈ വിറ്റാമിനുകൾ എന്ന ടോപ്പിക്കിൽ നിന്ന് ഉറപ്പാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ഫാക്റ്റുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിറ്റാമിനുകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളും ഒന്ന് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും. അപ്പം വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും. അപ്പം അത് നമുക്ക് വെള്ളത്തിൻ്റെ വാട്ടർ വാട്ടറിലെ ഡബ്ല്യു എടുക്കുക, അതുപോലെ ബിയും സിയും എടുക്കുക. അപ്പോൾ ഡബ്ല്യു ബി സി. അപ്പോൾ നമുക്കെങ്ങനെ ഓർക്കാം, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഡബ്ല്യു ബി സി അല്ലേ, അതങ്ങനെ കണക്റ്റാക്കി കൊടുക്കാം. അതുപോലെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് എ ഡി ഇ കെ. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്നത് എ ഡി ഇ കെ ആണ്. അതിനെ നമുക്കെങ്ങനെ കണക്റ്റാക്കാം, കൊഴുപ്പിൽ എടക്ക്, എ ഡി ഇ കെന എടക്ക് എന്ന് നമുക്ക് വായിച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്നത് ബിയും സിയും, കൊഴുപ്പിൽ ലയിക്കുന്നത് എ ഡി ഇ കെ, ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് ഇതൊരു പാഠപുസ്തകത്തിലെ ഒരു പോർഷനാണ്. ഇതിൽ പറയുന്നത് എന്താണ്, ഇതിൽ കാണുന്നില്ലേ വെള്ളത്തിൽ ലയിക്കുന്നവ ബി സി, അതുപോലെ കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ് എ ഡി ഇ കെ. ഓരോ വിറ്റാമിനിലും അടങ്ങിയ അല്ലെങ്കിൽ ഓരോ വിറ്റാമിനും ഏതൊക്കെ ഭക്ഷ്യപദാർത്ഥങ്ങളിലാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളൊരു ഡയഗ്രാമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഒന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വൈറ്റമിൻ ബി നോക്കാം. ഇതിൽ ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില ഇതിലൊക്കെയാണ് കൂടുതലായും വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ളത്. അതുപോലെ എന്താണ്, ഓക്കെ, ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, ഇതൊക്കെയാണ് വൈറ്റമിൻ ബി നമ്മുടെ ശരീരത്തിന് വേണ്ടി ചെയ്യുന്നത്. അടുത്തത് വൈറ്റമിൻ സി ആണ് നോക്കുന്നത്. പഴങ്ങളിലും നെല്ലിക്കയിലും മുരിങ്ങയിലും പപ്പായയിലും, പൊതുവായിട്ട് പറഞ്ഞാൽ പഴങ്ങളിലും പച്ചക്കറികളിലും അടങ്ങിയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ സി. ഇത് ത്വക്കിൻ്റെയും പല്ലിൻ്റെയും മോണയുടെയും രക്തകോശങ്ങളുടെയും ഒക്കെ ആരോഗ്യത്തിന് വൈറ്റമിൻ സി ധാരാളം വേണം. അടുത്തത് വൈറ്റമിൻ എ പറ്റിയാണ് പറയുന്നത്. ഏതിലൊക്കെയാണ് എ അടങ്ങിയിട്ടുള്ളത്? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, ഇത്തരത്തിലുള്ള ഇലക്കറികളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്, ചീര, കരൾ ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പാലുൽപ്പന്നത്തിലും ഈ എ എന്ന വിറ്റാമിന് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് എന്താ ചെയ്യുന്നത്? കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ഈ ഒരു വൈറ്റമിൻ എ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തത് വൈറ്റമിൻ ഡി ആണ് പറയുന്നത്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു. ഇത് പാലുൽപ്പന്നത്തിലും ഇതടങ്ങിയിട്ടുണ്ട്. അപ്പം സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്കെന്ത് കിട്ടുന്നത്? വൈറ്റമിൻ ഡി കൂടുതലായും കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫങ്ഷൻ? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. അപ്പോൾ ഇത്തരത്തിലുള്ള ധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇത് കൂടുതലായും കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അത് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് വൈറ്റമിൻ ഇ ആണ്. ഇത് കൂടുതലായും സസ്യ എണ്ണകളിലാണ് കാണപ്പെടുന്നത്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാണ് ഈ ഒരു വൈറ്റമിൻ ഇ നമ്മളെ സഹായിക്കുന്നത്. അടുത്തത് വൈറ്റമിൻ കെ ആണ്. കാബേജിലും ചീരയിലും കോളിഫ്ലവറിലും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് വൈറ്റമിൻ കെ. ഇത് മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാം? കെ ആണല്ലേ, കെ കട്ട പിടിക്കാൻ, രണ്ടിലും ഒരു കെ ഇല്ലേ, അത് അങ്ങനെ ഓർത്ത് വെക്കാം. ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഭാഗമാണ്. ഇതിൽ തന്നിരിക്കുന്ന എന്താണ്? Vitamin A. Vitamin എയിൽ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളിലാണ് അടങ്ങിയിട്ടുള്ളത്? മത്സ്യം, ക്യാരറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ബി മട്ടയരി, മട്ടയരി എന്ന് പറഞ്ഞാൽ തവിടുള്ള അരി അല്ലേ. അതുപോലെ ചീര, ഇതിലൊക്കെ ഉണ്ട്. അതുപോലെ വൈറ്റമിൻ സി നെല്ലിക്കയിലും നാരങ്ങയിലും ഉണ്ട്. വൈറ്റമിൻ ഡി മത്സ്യം, മുട്ട. അതുപോലെ വൈറ്റമിൻ ഇ ഏതാണ്? നിലക്കടല, ബദാം അല്ലേ, നട്ട്സുകളൊക്കെ ഇല്ലേ, അതിലൊക്കെ കൂടുതലായിട്ടും വൈറ്റമിൻ ഇ ആണ് ഉള്ളത്. അതുപോലെ വൈറ്റമിൻ കെ കാബേജ്, കോളിഫ്ലവർ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, വൈറ്റമിൻ എ അതിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. എന്താണെന്ന് നോക്കാം. വൈറ്റമിൻ എ കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യം, അതാണ് ഈ ഒരു വൈറ്റമിൻ എന്റെ ഇമ്പോർട്ടൻസ്. അതുപോലെ വൈറ്റമിൻ ബി എന്താണ്? തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ബി പ്രയോജനപ്പെടുന്നത്. അതുപോലെ വൈറ്റമിൻ സി ഏതൊക്കെയാണ്? പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. അപ്പോൾ ഓർക്കുക, വൈറ്റമിൻ സി ഉണ്ടായാലാണ് എന്തുണ്ടാവൂ? രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുള്ളൂ. അതുപോലെ അതുപോലെ വൈറ്റമിൻ അതുപോലെ വൈറ്റമിൻ ഡി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. അപ്പം വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ എന്തോർമ്മ വരണം? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന്, പിന്നെ രോഗപ്രതിരോധ ശേഷിക്കും. അതുപോലെ വൈറ്റമിൻ ഇ എന്താണ്? നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന്. അപ്പോൾ വൈറ്റമിൻ ഇ നാഡിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. അതുപോലെ വൈറ്റമിൻ കെ എന്താണ്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന്.
അടുത്തത് വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഭാഗമാണ്. ഇത് പാഠപുസ്തകത്തിലുള്ള ഒരു ഒരു ചെറിയൊരു പോർഷനാണ്, ഇത് പറയാം. അപ്പം ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ് വിറ്റാമിൻ ലഭിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. കൂടാതെ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമാകുകയോ മൃദുവായോ മാറുന്ന അവസ്ഥയാണ് കണ. അപ്പോൾ കുട്ടികളിൽ വരുന്ന രോഗമാണ് വൈറ്റമിൻ ഡിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ വരുന്ന രോഗമാണ് കണ. എന്താണ് ഇതിൻ്റെ ലക്ഷണം? എന്താണ് എന്താണ് കുട്ടികളുടെ എല്ലുകൾ എന്താവുക? ദുർബലമായോ മൃദുവായോ മാറുക. ഇതിനെയാണ് കണ എന്ന് പറയുന്നത്. അതുപോലെ വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ് നല്ലതാണ് അല്ലേ? അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പോംവഴി. അതുപോലെ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ് അല്ലേ? എന്താണ് ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ? ബി വിറ്റാമിൻ ബിയുടെ ഒരു കൂട്ടം വിറ്റാമിനുകൾ അല്ലേ? അതാണ് ബി കോംപ്ലക്സ്. എട്ട് തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണിത്. അപ്പോൾ ബി എന്ന് പറയുന്നത് വെറും ഒരു വിറ്റാമിൻ ബി മാത്രമല്ല, എട്ട് തരം ബി വിറ്റാമിനുകളുണ്ട്. ഇതെന്ത് ചെയ്യുന്നുണ്ട്? കോശത്തിൻ്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്. അപ്പം ഇതും ഓർത്ത് വെക്കുക. എന്തൊക്കെയാണ് ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്? ഹൃദയ സംബന്ധമായ ആരോഗ്യത്തിനൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വൈറ്റമിനാണിത്, വൈറ്റമിൻ ബി. അടുത്തത് വിറ്റാമിനുകളും അതുമൂലം അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങളാണ് പറയുന്നത്. വിറ്റാമിൻ എ, വിറ്റാമിൻ എയുടെ കുറവ് മൂലം എന്താണ് ഉണ്ടാകുന്നത്? നിശാന്ധത അല്ലേ? നിശാന്ധത എന്ന് പറഞ്ഞാൽ കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് അല്ലേ? അതുപോലെ വിറ്റാമിൻ ബി എന്താണ്? വിറ്റാമിൻ ബി കൊണ്ടുണ്ടാകുന്ന കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഗ്ലോസിറ്റിസ്. ഗ്ലോസിറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയും. അതുപോലെ വിറ്റാമിൻ ബിൻ്റെ കുറവ് മൂലം തന്നെയാണ് വായ്പുണ്ണുണ്ടാകുന്നത് അല്ലേ? വായിലെ പുണ്ണ്. അതുപോലെ വിറ്റാമിൻ സിൻ്റെ കുറവ് മൂലമാണ് മോണയിൽ നിന്നുള്ള രക്തസ്രാവം അല്ലേ? അതും അതാണ് എന്ത്? സ്കർവി എന്ന് പറയുന്നത്. അപ്പോൾ സ്കർവി വരുന്നത് ഏതിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ്. അതുപോലെ വിറ്റാമിൻ ഡി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കണ അല്ലേ, അഥവാ റിക്കറ്റ്സ് എന്ന് പറയും. അത് കുട്ടികളിൽ വരുന്നതാണ് അല്ലേ? എന്തിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്.
അടുത്തത് ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളുമാണ് പറയുന്നത്. ഇത് നമുക്ക് ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാം. ആദ്യം ഇതെന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ജീവകം എ എന്താ അറിയപ്പെടുന്നത്? റെറ്റിനോൾ എന്നാണ് ഇതിൻ്റെ രാസനാമം വരുന്നത്. ജീവകം എ റെറ്റിനോൾ. അപ്പോൾ റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ റെറ്റിന എന്ന് പറഞ്ഞാൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണല്ലേ. അപ്പം അത് ഓർമ്മിക്കുക. വൈറ്റമിൻ എൻ്റെ എ ഏതിനാണ്, ഏതിൻ്റെ ആരോഗ്യത്തിനാണ്? കണ്ണിൻ്റെ ആരോഗ്യത്തിനല്ലേ. അപ്പോൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് കണക്ട് ചെയ്ത് വെക്ക വെക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താം, ആ രാസനാമം റെറ്റിനോൾ ആണല്ലേ. അപ്പം വിറ്റാമിൻ എ റെറ്റിനോൾ. അതുപോലെ B one B one thiamine, B two riboflavin, B three niacin, B five pantothenic acid, അതുപോലെ ബി സിക്സ് പിരിഡോക്സിൻ, അതുപോലെ B seven biotin, B nine folic acid, B twelve cyanocobalamin, അതുപോലെ vitamin C ascorbic acid, vitamin D എന്താണ് calciferol, E tocopherol, K phylloquinone. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി ഒരു കോഡ് പറയാം. അതിന് മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എട്ട് കൂട്ടം വിറ്റാമിനുകളുണ്ട് അല്ലേ ബിയിൽ. അപ്പോൾ ബിയുടെ എട്ട് കൂട്ടമുണ്ട്. അതേതൊക്കെയാണ് അതിൽ ഇല്ലാത്തത്? അപ്പം ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി ത്രീ ഉണ്ട് അല്ലേ. ബി ഫോർ ഇല്ല, അതുപോലെ ബി എയ്റ്റ് ഇല്ല, ബി ടെൻ ഇല്ല, ബി ലെവൻ ഇല്ല. ഈ നാലെണ്ണം ഇല്ല, ബാക്കിയൊക്കെ ഉണ്ട് അല്ലേ. ബി വൺ ഉണ്ട്, ബി ടു ഉണ്ട്, ബി ത്രീ ഉണ്ട്, ബി ഫൈവ് ഉണ്ട്, ബി സിക്സ് ഉണ്ട്, ബി സെവൻ ഉണ്ട്, ബി നയൻ ഉണ്ട്, ബി ട്വൽവ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊരു ധാരണ ആദ്യമേ വേണം, അല്ലെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഓക്കെയാണെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ കോഡിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞു അല്ലേ, റെറ്റിനോളാണ് ജീവകം എയുടേത്. അപ്പോൾ റെത്ത റൈ നിപ്പാപ്പി ബഫോസൈ അക്കാട്ടോഫി. അപ്പോൾ റെ ത റൈ നി പ പി ബ ഫോ സൈ അ ക ടോ ഫി. അപ്പം കിട്ടുന്നില്ലേ? ഇതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കോഡ് ഉണ്ടാക്കിയത്. അത് ഈ ഒരു പേരും ഈ രാസനാമവും ഈ കോഡും കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ റെറ്റിനോൾ റേ, തയാമിൻ്റെ ത റെത്ത, റൈ റൈബോഫ്ലാവിൻ, നി നിയാസിൻ, പാ എന്താണ് പാൻറ്റോതെനിക് ആസിഡ്, പി എന്താണ് പിരിഡോക്സിൻ, ബ ബയോട്ടിൻ, പിന്നെയോ ഫോ എന്താണ് ഫോളിക് ആസിഡ്, സൈ സൈനോകൊബാലമിൻ. അതുപോലെ ആ ആ എന്താണ്? അസ്കോർബിക് ആസിഡ്. കാ കാൽസിഫെറോൾ, ടോ ടോക്കോഫെറോൾ, പിന്നെയോ ഫി എന്താണ്? ഫിലോക്വിനോൺ. അപ്പോൾ ഓർമ്മിക്കുക, കോഡ് റത്തറൈ നിപാപ്പി ബഫോസൈ അക്കാട്ടോഫി.